ആ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
Good morning.
ഇന്നലെ ചൊരക്ക കൊണ്ടുവന്നാണ് കേട്ടോ, വീട്ടിൽ നിന്ന് മിനിഞ്ഞാന്ന് കൊണ്ടുവന്നതാണ്. നല്ല കിളുന്ത് ചൊരക്കയാണ്.
ഒരു കേടും ഇല്ലാണ്ടിരിക്കണോ?
ചൊരക്ക ചൊരങ്ങാന്നൊക്കെ പറയും.
ശരിക്കാ.
നമ്മളെ ചൊരങ്ങാന്നാ പറയുക. ചൊരങ്ങയും ചെമ്മീനാണെന്ന് കറി എല്ലാവരും വെക്കും. നമ്മൾ വെക്കണത് എങ്ങനെയാ കാണിക്കാട്ടാ.
ഇന്ന് ഭയങ്കര ഇരുട്ട്, മഴ മൂടലാ തോന്നണു.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ചൊരക്കേട്ടാ,
മൂത്തിട്ടില്ല, ഭയങ്കര ഇതാ പതുക്കെ ചെത്ത്.
തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കളയണം.
സമയം എത്ര? 7 മണിയായി, 7:30ആയി.
മഴക്കാറ് പോലെ
ഒരു
എന്നിട്ടും മൂടലാ.
ഇരുട്ട് പോലെ ഉണ്ടോ. നമുക്ക് ഉണക്കച്ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. എത്രയേ ഉള്ളൂ.
പാക്കറ്റ് മാത്രം വലുത്.
അതെ, വലിയ വലിയ ചെമ്മീൻ കേട്ടോ.
അതുകൊണ്ട് കുഴപ്പമില്ല. കൊട്ടെ
ചെമ്മീനൊന്ന് വറുത്തെടുക്കട്ടെ. ചെമ്മീനായി. ഇതൊന്ന് ഒരു തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാട്ടെ, കഴുകിയിട്ട് നമുക്ക് ചുരക്ക കറി വെക്കാം. കേട്ടാ, രണ്ട് ചെറിയ ചുരക്കയാണ്,
കൊട്ടിക്കോ.
പൂവുള്ളേ, നല്ല കിളുന്ത് ചുരക്കയാണ് കേട്ടോ. എനിക്കൊരു മാങ്ങാട്ടാ.
മാങ്കോ
ചെമ്മീൻ തലയും വാലൊക്കെ കളഞ്ഞപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല വില കൊടുത്തുട്ടതിന് ഉണക്ക ചെമ്മീന്
പറ്റിച്ചു. 40 രൂപയ്ക്ക് ഇത്രേ ഉള്ളൂ ഗൈസ്.
ഇത്രയേ ഉള്ളൂ.
പറ്റിച്ചു.
ഇവിടെ എന്താ ഒരു വില. ഒരു ചെറിയ ടീസ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മതി കേട്ടോ മല്ലിപ്പൊടി. 2 ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്.
വെള്ളം
വെള്ളം വരെ തെറിച്ചു പോയി.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
കൂട്ടി ഇളക്കുക.
കൂട്ടി ഇളക്കുക. ഞാൻ അടച്ച് വെച്ചിട്ട് വേവിക്കുക. തേങ്ങ നോക്ക്, പൊട്ടിയത് ഇങ്ങനെ പൊട്ടിയത്
അത് ഇതാക്ക്, അങ്ങനെ
വരുമ്പോഴേ പൊട്ടിയിട്ടെ, വെയിലത്ത് കൊണ്ടുവന്നിട്ടെന്നറിയാം.
സൂപ്പർ സെറ്റാ. നമുക്ക് മോതിരം ഉണ്ടാക്കിയെടുക്കാം. ഐസ്, എന്താ ലക്ഷ്യസ്ഥാനത്തിലുള്ള ബോധം. കൊപ്രയോ കൊപ്ര
കൊപ്രയൊന്നും ആയിട്ടില്ലേ?
നല്ലോണം മൂത്തു.
നല്ല മൂപ്പുള്ള തേങ്ങ താനേ വിണ്ടിരിക്കുന്നു.
കുറച്ചുകൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഉണക്കി വെണ്ണയാക്കുമായിരുന്നു.
തേങ്ങ മാത്രം അരച്ചിട്ട് വരാട്ടാ. നന്നായി അരച്ചിട്ട് വരാം തേങ്ങ. നമ്മുടെ ചൊരക്ക മാങ്ങയും ചെളി നന്നായി വെന്തുട്ടാ.
നന്നായി വെന്തു, കാണാൻ നല്ല ഭംഗിയായി,
നമ്മുടെ അരപ്പിട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
റെഡിയായി.
ചെമ്മീൻ്റെ ഒരു മണം. അരപ്പിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു അരപ്പൊഴിച്ചിട്ട് ഇനി നമുക്ക് താളിക്കാം. ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
ചൂടാ.
ഒരു ശകല ഉലുവ,
4 മണി.
4 മണിയല്ല, 1/4 ടീസ്പൂൺ ഉലുവ പൊട്ടട്ടെ. 6-7 ചെറിയ ഉള്ളി ഇട്ടാ വട്ടത്തിലരിഞ്ഞത്. കുറച്ച് കറിവേപ്പില. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ.
സൂപ്പർ കറിയല്ലേ ചൊരക്ക മാങ്ങ ചെമ്മീൻ,
നല്ല മണം താളിച്ചിട്ടപ്പോൾ.
അടിപൊളിയല്ലേ? ക്യാരറ്റും കയ്പ്പിക്കും തോരൻ വെക്കുക കേട്ടോ.
മറന്നാ എന്താ വെക്കുന്നെന്ന്?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക,
ഇവിടെ
കുറച്ച് കടുകിട്ട് കൊടുക്കുക.
നന്നായി ചൂടായ കാരണം
സവാളയും പച്ചമുളകും, കുറച്ച് കറിവേപ്പില കേട്ടോ. കറിവേപ്പില ഇഷ്ടം പോലെ ഉണ്ടായപ്പോൾ ഇടുകയാണ്.
വാരിക്കോരി.
ഒരു നുള്ള് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മുടെ കയ്പ്പയ്ക്കും ക്യാരറ്റും ഉപ്പിട്ട് കൊടുക്കുക. നന്നായി വേകട്ടെ. നമ്മുടെ തോരൻ റെഡിയായി. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കട്ടെ.
അതെ അതെ, എല്ലാം ജടപടയെന്നാണ്.
തോരൻ റെഡി. കയ്പ്പയ്ക്കൊക്കെ എല്ലാവരും കഴിക്കൂട്ടാ.
ഇങ്ങനെ വെച്ചാൽ എന്തായാലും കഴിക്കും. സൂപ്പറാ.
തോരൻ റെഡിയായി. ചോറാക്കട്ടെ. ചോറാക്കണ്ട ശിവക്കുട്ടിക്ക്.
അതെന്താ
ഇത് മാങ്ങ ഉപ്പിലിട്ടത്
ഇപ്പൊ പിടിച്ചതെടുക്കാം അടിയത്തെ. യാ യാ യാ. ആവോ,
ചോറിലിട്ടിട്ട് കൊണ്ടുപോകുമ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
ചെവരിയ സ്കൂളല്ലോ.
ഉച്ചവരെ 3 മണി വരെ സ്കൂളൊന്നും അറിയില്ല.
അത് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഞാൻ പോയാൽ അപ്പം തന്നെ വേണ്ടി വരുമോ?
ഇത് മതിയാ?
മതി മതി. ആ, അതും കൂടെ ആക്കിയോ. ആരെങ്കിലും എടുത്താലോ?
നമ്മുടെ ടീച്ചറിൻ്റെ കുപ്പിയാണ്.
ക്യൂട്ട് പറയണേ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശോ, ഇത് അടയണമില്ല.
യാ യാ യാ, കുറച്ച് പഴക്കമുണ്ട്.
പിന്നെ നമ്മുടെ ചുരക്കക്കറി വെക്കാത്തവർ ഇതുപോലെ ഒന്ന് വെക്കണം കേട്ടോ. അല്ലേ, എല്ലാവരും വയ്ക്കും.
ഇത് ചെമ്മീൻ മാത്രം എടുത്ത് തിന്നിട്ടാണ് എൻ്റെ പണി.
നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ മണം മതി വയറുന്നറിയും.
യാ യാ,
ഹായ് ചൂട്.
എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടണം.
ഇതിന്
LKGയിലെ പാത്രം ഞാൻ ഇപ്പോഴും കൊണ്ടുപോകണം, ഒരു കേടും വരുത്താണ്ട്.
അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
എല്ലാവർക്കും ടാറ്റാ.
സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടെ.